Hello guys, നമുക്കൊരു കൂട്ടയാത്ര പോയിട്ട് വന്നാലോ? ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എന്നത്തെയും പോലെ ഞങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്നൊരു കാര്യമാണ് മൂകാംബികയിലേക്ക് ഒരു യാത്ര പോകണം എന്നുള്ളത്. സാധാരണ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇനിയിപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് പോലും ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമാണ് മൂകാംബികയിൽ പോകണം എന്നുള്ളത്. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. എന്നാൽ ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് ഇപ്രാവശ്യം അത് നടന്നിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ഫൈനലി മൂകാംബികയിലേക്ക് പോവുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടയാത്ര ഇപ്പം കറക്റ്റായില്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും ഫാമിലിയിലെ സകലമാന ആൾക്കാരെയും പിടിച്ച് വണ്ടിയിലിട്ടാണ് നമ്മൾ മൂകാംബികയിലോട്ട് പോകുന്നത്. അവിടുത്തെ ഒരു ബോഗിയിലെ പകുതി ഞങ്ങളായിരുന്നു. സീറ്റ് കിട്ടാഞ്ഞിട്ട് അവസാനം അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ പോലും എഴുന്നേപ്പിച്ച് വിട്ട് TT ആയിട്ട് അടി ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങൾ പോയത്. മാത്രമല്ല, ഒഴിവ് സമയങ്ങൾ ആനന്ദകരമാക്കാൻ നല്ല പോളിംഗ് ഉണ്ടായിരുന്നു. ചിലരൊന്നും ലേസിൻ്റെ പാക്കറ്റിൽ നിന്ന് കൈ എടുത്തിട്ടേ ഇല്ല. എന്തോ സീറ്റിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് നമ്മളെല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. തല ചായ്ക്കാനൊരിടം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ തിങ്ങി നിറച്ചിരിക്കുന്നത്. ആകെ മൊത്തത്തിൽ ഒരു 6-7 മണിക്കൂർ യാത്ര ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാവരും കൂടെ പോകുന്ന സമയത്ത് സമയം പോകുന്നത് അറിയില്ലല്ലോ. അങ്ങനെ രാത്രി എപ്പോഴാണ് ഞങ്ങൾ ബൈന്ദൂർ ഇറങ്ങുന്നത്. ദേവസ്വത്തിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി. അതൊരു 40 മിനിറ്റ്സ് ഡ്രൈവ് ആയിരുന്നു. പിന്നെ എല്ലാവരും റൂമൊക്കെ കണ്ടുപിടിച്ച് കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ നേരത്തെ എണീറ്റ് തൊഴാൻ പോവുകയാണ് ഗൈസ്. ആദ്യമായിട്ടാണ് മൂകാംബികയിൽ പോകുന്നത്. അമ്പലം കാണാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. അതുമാത്രമല്ല, നമ്മൾ ഈ വീട്ടുകാരെ കൂടെയും അതും എല്ലാവരുടെ കൂടെയും പോകുന്ന സമയത്ത് അതൊരു ഭയങ്കര സുഖമാണ്. പോരാത്തതിന് എല്ലാവരെയും ഇങ്ങനെ ഒരുങ്ങി നല്ല സുന്ദരികളും സുന്ദരന്മാരായിട്ടൊക്കെ കാണാൻ നല്ല രസമാണ്. ഇവിടെ ഭയങ്കര കോട നിറഞ്ഞൊരു സ്ഥലമാണ്, നല്ല തണുപ്പുള്ള സ്ഥലം. അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ നമ്മൾ പോയ സമയത്ത് ഒരു തണുപ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഇതേപോലെ നല്ല കോടമഞ്ഞുണ്ടായിരുന്നു. നമ്മൾ നിൽക്കുന്ന ഗസ്റ്റ് ഹൗസിൽ നിന്ന് വെറും ഒരു 5 മിനിറ്റാണ് അമ്പലത്തിലേക്കുള്ളത് നടക്കുകയാണെങ്കിൽ. അങ്ങനെ നമ്മൾ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ഇതേപോലെ നടന്ന് നടന്ന് പോവാണ്. പോകുന്ന വഴിക്ക് നമ്മൾ അമ്പലത്തിന് അകത്ത് വെക്കാനായിട്ട് ഇതേപോലെ കുറച്ച് പൂക്കളും കൂട്ടത്തിൽ മുല്ലപ്പൂവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പൂ കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഫുൾ ഓണായി. അങ്ങനെ ഞങ്ങൾ മൂകാംബിക അമ്പലത്തിൽ കയറി. ഞങ്ങൾ പോയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. യൂഷ്വലി ഇങ്ങനെയാണോ എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അധികം തിരക്കുണ്ടായില്ലായിരുന്നു. പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഗുരുവായൂർ അമ്പലത്തിലേക്ക് നമ്മൾ എത്ര ആഗ്രഹിച്ചാലും നമുക്ക് അങ്ങനെ പോകാൻ സാധിക്കില്ല എന്നുള്ളത്. പല കാരണങ്ങൾ കൊണ്ട് അതെല്ലാം തടസ്സപ്പെടും. ഭഗവാൻ നമ്മളെ വിളിച്ചാൽ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂന്ന്. ഇത് സത്യമാണോ നുണയാണോ അതോ ഇതിൽ എത്രത്തോളം യുക്തിയുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. അതുപോലെയാണ് ഇപ്രാവശ്യം മൂകാംബിക പോക്കും സക്സസ് ആയത്. ഞങ്ങൾ എന്തിനാ പോയെന്നുള്ളത് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ മൂകാംബികയിൽ ഒരു ഡാൻസ് പ്രോഗ്രാമിനാണ് പോയത്. ഓരോരുത്തരായിട്ട് നമ്മളെ ടീമിലുള്ള പിള്ളേർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നാട്ടിൽ ഞങ്ങൾ ഡാൻസ് പഠിക്കുന്നത് ശുഭ ഉദയകുമാർ എന്ന് പറഞ്ഞ നിങ്ങളുടെ സ്വന്തം ശുഭേച്ചിയുടെ അടുത്താണ്. ശുഭേച്ചിയാണ് ഈ പരിപാടിയുടെ ഫുൾ പ്രോപ്പറേറ്റർ. അങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഒരു അമ്പല വിസിറ്റിന് ശേഷം നമ്മുടെ ദേശീയ ആഹാരമായ നെയ്റോസ്റ്റ്, വട, മസാല ദോശ, പൂരി ഇതൊക്കെ തന്നെയാണ് നമ്മളന്ന് കഴിച്ചതും. പിന്നെ ഓരോ ഗ്ലാസ് ചായയും കാപ്പിയൊക്കെ കുടിച്ച് അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നേരെ പോയത് സൗപർണിക നദി കാണാനായിട്ടാണ്.
ഇത് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് അടുത്താണ്, അധികം ദൂരമൊന്നുമില്ല. നമ്മൾ പോയിട്ട് കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. അധികം സമയം അവിടെ നിൽക്കാൻ പറ്റിയില്ല. കാരണം നമുക്ക് തിരിച്ചു വന്നിട്ട് ഉടനെ തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഒരു 10-15 മിനിറ്റ് അവിടെ നിന്നിട്ട് തിരിച്ച് നമ്മൾ പെട്ടെന്ന് പോന്നു. എന്നിട്ട് നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് റൂമിലേക്ക് പോവാണ്. രാവിലെ റൂമിലെത്തിയത് മുതൽ വൈകുന്നേരം മേക്കപ്പ് കഴിഞ്ഞ് ഇറങ്ങുന്നത് വരെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും മേക്കപ്പിന് എത്താനായിട്ട് കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. ഇനിയും സമയം ലേറ്റ് ആവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മേക്കപ്പും ഹെയറും ഡ്രസ്സും എല്ലാം ഒരുമിച്ചാണ് ചെയ്യുന്നത്. പിന്നെ റൂമിൽ നിൽക്കാൻ സ്ഥലമില്ല, നിറച്ച ആൾക്കാർ, പിന്നിൻ്റെയും സ്ലേഡിൻ്റെയും ബഹളം. അതിൻ്റെ ഇടയിൽ ദേവുവിൻ്റെ മോട്ടിവേഷൻ. തലേ ദിവസത്തെ ട്രെയിനിലെ ഉറക്കം തീരെ ശരിയാവാത്തതുകൊണ്ട് എനിക്ക് നല്ല തലവേദന എടുത്തിരിക്കുകയായിരുന്നു. അതിനാണ് അവൾ മോട്ടിവേഷൻ തന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്ര മോട്ടിവേഷൻ കിട്ടിയിട്ട് എന്താ കാര്യം, എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുള്ളൂ, എന്താ ചെയ്യുക. വർഷങ്ങളായിട്ട് ഞങ്ങളുടെ കൂടെ മേക്കപ്പിന് എപ്പോഴും ഉണ്ടാവുന്നതാണ് സബീഷ് മാഷും മനോജ് അങ്കിളും. 2 വർഷത്തിന് ശേഷമാണ് അവരൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിച്ചു പൊളിച്ച് വർത്താനമൊക്കെ പറഞ്ഞാണ് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരം 5 മണിക്കാണ് നമ്മുടെ പരിപാടി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ 4 മണിയായപ്പോൾ തന്നെ നമ്മൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയൊക്കെയോ ഭക്ഷണമൊക്കെ കുത്തി കയറ്റി നമ്മൾ സ്റ്റേജിലേക്ക് പോവാണ്. സ്റ്റേജിൽ എത്തി ഓരോരുത്തർ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഒട്ടും മാറ്റി വെക്കാൻ പറ്റാത്ത മറ്റൊരു ഫോട്ടോഷൂട്ട് ഉണ്ടാവുമല്ലോ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ലാസ്റ്റ് വരെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിൻ്റെ അവസാനം നമ്മുടെ ഡാൻസിൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഫൈനൽ ലുക്ക്. ഡാൻസെല്ലാം നല്ല അടിപൊളിയായിട്ട് തീർന്നു. നമ്മളങ്ങനെ തിരിച്ചു വന്ന് റെഡിയായി ബാഗൊക്കെ പാക്ക് ചെയ്ത് അന്ന് രാത്രിയത്തെ KSRTC സ്വിഫ്റ്റിന് തിരിച്ച് നമ്മൾ കോഴിക്കോട് പോവാണ്. കാരണം 2 ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് US-ലേക്ക് പോവാണ്. ഇപ്രാവശ്യത്തെ നാട്ടിലുള്ള നമ്മുടെ അവസാനത്തെ പ്രോഗ്രാമായിരുന്നു ഇത്. പരിപാടിയെല്ലാം നല്ല ഉഷാറായിട്ട് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും അങ്ങനെ പിരിയാണ്. വീണ്ടും ഒരു golden time comes to an end. ഇനി നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ?
தமிழ் வாழ்க வாழ்க நல்லோர் தேசம் வாழ்க வீரா.